സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹകരണ എക്സ്പോയുടെ മൂന്നാമത് എഡീഷനാണ് Thiruvananthapuram ത്ത് ഇന്ന് സമാരംഭിക്കുന്നത്. കഴിഞ്ഞ രണ്ട് എഡീഷനുകൾ കൊച്ചിയിൽ വെച്ചാണ് നടന്നത്. നാനൂറിൽ പരം ഉൽപ്പന്നങ്ങളായിരുന്നു അന്ന് കൊച്ചിയിൽ പ്രദർശനത്തിനും വിപണനത്തിനും എത്തിച്ചേർന്നതെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ kanakakunnu കൊട്ടാരത്തിൽ നിശാഗന്ധി ഓഡിറ്റോറിയത്തിലുമായി നടക്കുന്ന ഈ സഹകരണ എക്സ്പോയിൽ എഴുപതിനായിരം സ്ക്വയർ ഫീറ്റ് സ്പേസും ഇരുന്നൂറ്റി എഴുപത് സ്റ്റാളുകളും നാനൂറ്റി ഇരുപതിൽ പരം ഉൽപ്പന്നങ്ങളും ഇവിടെ പ്രദർശനത്തിനും വിപണനത്തിനും എത്തിച്ചേരുമ്പോൾ പന്ത്രണ്ട് വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുള്ള സെമിനാറുകൾ നടക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സഹകരണ മേഖലയിലെ പ്രഗത്ഭരും പ്രശസ്തരും പ്രതിഭാശാലികളുമായ ഒട്ടനവധി പ്രമുഖർ പങ്കെടുക്കുന്ന സെമിനാറുകളിൽ പുതിയ ആശയപ്രപഞ്ചങ്ങൾ തീർക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് ഈ സെമിനാറിന്റെ ശ്രദ്ധേയമായ കാര്യം. ഇവിടെ ഇന്ന് തന്നെ മിൽമയുടെ രണ്ട് പ്രോഡക്റ്റുകൾ രാവിലെ ലോഞ്ച് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇതുപോലെ നിരവധി പുതിയ ഉൽപ്പന്നങ്ങൾ സഹകരണ മേഖലയിലെ ലോഞ്ച് ചെയ്യുന്ന പരിപാടി ഇതിനോടനുബന്ധിച്ച് നടക്കുന്നു. സഹകരണ മേഖലയുടെ വളർച്ചയും വികാസവും സമൂഹത്തെ ആകെ വൃത്തിപ്പെടുത്തുന്നതിനും ഒപ്പം ഇപ്പോൾ നിരവധി ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് നമുക്ക് കയറ്റി അയക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമായിരിക്കും. ഏതാണ്ട് അമേരിക്കയിലേക്ക് പന്ത്രണ്ടോളം ഉൽപ്പന്നങ്ങൾ കൊച്ചിയിൽ ഈ അടുത്ത കാലത്ത് കയറ്റി അയച്ചിരുന്നു. ഇതുകൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും നമ്മുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ സഹകരണ മേഖലയുടെ വളർച്ച, അതിന്റെ ഉയർച്ച, അതേപോലെ തന്നെ ഡൊമസ്റ്റിക് മാർക്കറ്റിലും ഇന്റർനാഷണൽ മാർക്കറ്റിലും നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള അവസരമെല്ലാം ഒരുക്കാൻ ഈ സഹകരണ എക്സ്പോയിലൂടെ കഴിയുന്ന സാഹചര്യം സംജാതമാകുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഇത് ഇതിനോടനുബന്ധിച്ച് ഫുഡ് കോർട്ടുകളും ഒപ്പം കലാപരിപാടികളും നമ്മുടെ സെമിനാറുകളുമെല്ലാം ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. മുപ്പതാം തീയതി വരെ നടക്കുന്ന ഈ മഹാമേള ഒരുമയുടെ പൂരം ഏറ്റവും വിജയകരമായി പര്യവസാനിപ്പിക്കാൻ വേണ്ടി ഈ നാട്ടിലെ.